കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇവിടെ ഒരു വാക്ക് കേൾക്കാനില്ല, പകരം മറ്റൊരു വാക്ക് പൊന്തി വന്നു. പൊന്തി വന്ന വാക്കിന് ഒരക്ഷരം കൂടുതലുണ്ട്. ഇവിടെ കാണാനില്ലാതായത് S F I. Governor വിചാരിച്ചപ്പോ S F I മുങ്ങി, പിണറായി വിചാരിച്ചപ്പോ എസ് എഫ് ഐ ഒ പൊങ്ങി. ഇതാണിപ്പോ സംഭവിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ എങ്ങോട്ട് പോയി? ഇപ്പൊ ആർഷോയെ കാണാനില്ല. ചാനലുകളിലോ അതുപോലെ യൂട്യൂബ് ചാനലുകളിലോ ഒന്നും ഇപ്പോ ആർഷോയെ കുറിച്ച് മിണ്ടുന്നേ ഇല്ല, ആരും മിണ്ടുന്നില്ല. അപ്പൊ ഗവർണർ മരണമാസല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. കുറെ കാലമായി അദ്ദേഹത്തിന് ഇറങ്ങി നടക്കാൻ ഒരു നിവൃത്തിയില്ല. എങ്ങനെ ഇറങ്ങി നടന്നു കഴിഞ്ഞാലും അവിടെ എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു വിഭാഗം ഗുണ്ടകളായിക്കൊണ്ട് അദ്ദേഹത്തെ തടയുന്നു, വേണ്ടാധീനങ്ങൾ പറയുന്നു, വണ്ടീന്റെ മുന്നിൽ ചാടി വീഴുന്നു, കേരളത്തിന്റെ പ്രഥമ പൗരനാണ് എന്ന് പോലും ചിന്തിക്കാതെ ആക്രോശിക്കുന്നു. ഈ വിവരം വെള്ളിയാഴ്ച പറഞ്ഞു കൊടുക്കേണ്ട വിദ്യാഭ്യാസ മന്ത്രി പോലും അല്ലെങ്കിൽ ഈ കേരളത്തിലെ മന്ത്രിസഭ പോലും ഈ കുട്ടികളെ ഗവർണർ മുകളിലേക്ക് ഇറക്കിയിട്ട് കൊടുക്കുകയാണ്. ഇത് ഗവർണർക്ക് ഇത് മനസ്സിലായത് കൊണ്ടാണ് ആദ്യം ആദ്യം മിണ്ടാതിരുന്നത്. എന്നാൽ തിരുവനന്തപുരത്ത് ഒരു കേസ് എടുക്കാനായിട്ടൊന്ന് നോക്കി, എന്നിട്ടെങ്കിലും ഒതുങ്ങുമെന്നറിയാൻ. എന്നിട്ടും ഒതുങ്ങൂല. അദ്ദേഹത്തിന് കേരള പോലീസാണല്ലോ പരിരക്ഷ കൊടുക്കുന്നത്. കേരള പോലീസിന്റെ പരിരക്ഷ ഏത് വിധേനയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. pinarayi vijayan സെക്യൂരിറ്റി കൊടുക്കുമ്പോൾ ആര് ഒരു കറുത്ത കാക്ക പാറിപ്പോയി കഴിഞ്ഞാലും അതിനെ വെടിവെച്ച് അവിടെ നിന്ന് ആട്ടി ഓടിക്കുന്ന ഒരു കഥയെ നമ്മൾ കണ്ടോണ്ടുന്നേ. ഒരു കറുത്ത ഉടുപ്പിട്ടുകൊണ്ട് പോകാൻ പറ്റൂല, കറുത്ത മാസ്ക് വെക്കാൻ പറ്റൂല, കൂളിംഗ് ഗ്ലാസ് വെക്കാൻ പറ്റൂല, കറുത്ത തലമുടിക്കാരൻ വെളുത്ത പെയിന്റ് അടിച്ചോളാം, ഇങ്ങനെയൊക്കെ എന്തെല്ലാം നിയമങ്ങളായിരുന്നു. ആർക്കും ഇറങ്ങി നടക്കാൻ നിവൃത്തിയില്ല. എന്നാൽ അതേ സ്ഥാനത്ത് അതിനേക്കാളും ഒന്നുകൂടി ഭരണഘടനാ പദവിയുള്ള പ്രഥമ പൗരനായിട്ടുള്ള ഗവർണർ ഇറങ്ങി നടക്കുമ്പോൾ പോലീസിന്റെ നിലപാട് നമ്മൾ കണ്ടു. കരിങ്കൊടി വീശാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു, കറുത്ത ബാനറിന്റെ കീഴിൽ തണൽ കൊണ്ട് നിൽക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ എസ് എഫ് ഐ വിദ്യാർത്ഥികളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് ഗവർണറുടെ പാത സുഗമമാക്കുന്നതിന് സ്ഥാനത്ത് അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു. ഗവർണർക്ക് മുന്നിൽ ചാടി വീഴുന്നു, അറസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. ഈ ഒരു നാടകം കുറെ കാലമായി തുടങ്ങിയിട്ട് അതിനുള്ള മുട്ട പണിയാണ് ഗവർണർ നിലമേൽ കൊടുത്തത്. നിലമേൽ സത്യത്തിൽ ആ കുട്ടികള് മറ്റുള്ളിടത്ത് കാണിച്ചിട്ടുള്ള അത്രയും വലിയ അതിക്രമ സംഭവങ്ങളൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ അത് സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പ്, അതായത് തൊട്ടപ്പുറത്ത് അവർ അക്രമ സംഭവങ്ങൾ കാണിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കണ്ടപ്പോ ഇപ്പുറത്ത് നാലഞ്ച് പേര് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ദേ ആളെത്തേക്കണിട്ടോ എന്ന് പറഞ്ഞപ്പോ തന്നെ മൂപ്പരവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങി സമരക്കാർക്ക് നേരെ നടന്ന് അവിടെ രണ്ട് മണിക്കൂർ കസേരയിട്ട് കുത്തിയിരുന്ന് എഫ് I R ഇട്ട് എഫ് I ആറിന് പിന്നെ എന്ത് സംഭവിച്ചു എന്നൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു. അദ്ദേഹത്തിന് ഇനി സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ കഴിയും, അദ്ദേഹത്തിന് പോകുന്നിടത്തേക്ക് പോകാം, യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോ ഗവർണർക്ക് സുരക്ഷേന്റെ പ്രശ്നമില്ല, യാതൊന്നുമില്ല. അതായത് ഇരട്ട ചങ്കെന്നല്ല, ഒരു ത്രിപിൾ ചങ്കം കൊണ്ട് ഇറങ്ങി നേരെ സമരക്കാർക്ക് നേരെ നടന്നു ചെന്ന് അവിടെ ഇരുന്ന് പോലീസുകാരെ വരച്ച വരയിൽ വെച്ച് ചില നടപടികൾ എടുത്തപ്പോ അങ്ങ് കേന്ദ്രത്തിന് കാര്യം മനസ്സിലായി, ഇവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്ന്. അതുകൊണ്ടെന്തായി, എസ് എഫ് ഐക്കാർക്ക് ഒരക്ഷരം മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പോ. ഇപ്പോ അതുകൊണ്ട് ഗവർണർക്ക് നേരെ ചാടണ്ട, തുള്ളണ്ട, ഒന്നും വേണ്ട. ഇനി ഗവർണർക്ക് നേരെ ചാടിപ്പുറപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ലാത്തിയോ അല്ലെങ്കിൽ തലോടലോ ഒന്നും ഉണ്ടാവില്ല. പട്ടേ പട്ടേ ചിലപ്പോൾ പൊട്ടിയെന്ന് വരും. അവർക്ക് ഹിന്ദി അറിയില്ല, ഈ നോർത്ത് ഇന്ത്യൻസ് ആണ് വന്ന് നിൽക്കുന്നത്. അവരോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ അയ്യോ പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞാലും അവർ വെടിവെക്കും, കാരണം അവർക്ക് മലയാളം അറിയില്ല. അത് തന്നെയാണ് കഥ.
ഏതായാലും ആ കാര്യം മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും ആർഷോയ്ക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. തൽക്കാലം ഒരു എം എൽ എക്കുള്ള സ്ഥാനമൊക്കെ കിട്ടി, അതൊക്കെ മതി. പക്ഷെ എസ് എഫ് ഐന്റെ കുട്ടികൾ ആവേശമൂത്ത് ഇറങ്ങി വന്ന് സംസാരിച്ചെങ്കിലും അവരുടെ രക്ഷിതാക്കളിൽ പലരുമായിട്ടും ഞാൻ സംസാരിച്ചിരുന്നെന്ന് എനിക്ക് മനസ്സിലായത് അവരുടെ ഉള്ളിൽ തീയാണ്. ചോരത്തിളപ്പിൻ്റെത് കൊണ്ട് ഈ കുട്ടികൾ വീണ്ടും ചാടിപ്പോകുന്നെങ്കിലും ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഒരിക്കലും ഇതുപോലെ അഴിച്ചുവിടാൻ, എസ് എഫ് ഐയുടെ പേര് പറഞ്ഞുകൊണ്ട് അഴിച്ചുവിടാൻ അവർക്ക് തയ്യാറല്ല. അവർക്കത് താല്പര്യമില്ല. പഠിക്കേണ്ട സമയത്ത് പഠിക്കട്ടെ എന്ന നിലപാടിലാണ് അവർ. അതറിയാവുന്ന ഗവർണർ ഇവരെ മര്യാദയ്ക്ക് ഇരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ പഠനവും നാശമാകും, തനിക്ക് മര്യാദയ്ക്ക് നടക്കാനും പറ്റൂല എന്ന തിരിച്ചറിവിൽ നിലമേൽ അദ്ദേഹം ഇറങ്ങിയിരുന്നത് എന്തുകൊണ്ടും നല്ലത് എന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ആ കേസിന്റെ കാര്യങ്ങൾ അങ്ങോട്ട് പോകുന്നു, അതിന്റെ വഴി അങ്ങോട്ട് പോകുന്നു, ജാമ്യം കിട്ടിയല്ലോ എന്നൊക്കെ പറയാം, അതൊക്കെ വേറെ വിഷയമാണ്. ഇവിടെ ഗവർണർക്ക് ഇപ്പൊ സ്വതന്ത്രമായിട്ട് സുഗമമായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്നുണ്ടോ? കേരള പോലീസിന്റെ ആ വളിഞ്ഞ പരിപാടി ഇപ്പൊ നടക്കുന്നുണ്ടോ? ഇല്ല. എസ് എഫ് ഐ പറഞ്ഞു വിട്ടാലും ഇനി വീട്ടുകാർ പറഞ്ഞു വിട്ടാലും ഇനി ആര് പറഞ്ഞു വിട്ടാലും ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അച്ചടക്കം വന്നു. അവർക്കറിയാം റോഡ് സൈഡിലെ മഞ്ഞ വര ഇപ്പൊ കൃത്യമായിട്ട് അവർക്കറിയാം. അവിടെ പോലീസുകാർ രണ്ടോ മൂന്നോ പേര് മതി. ഈ ഗവർണർ കടന്നു പോയതിനു ശേഷം മാത്രമേ ഒച്ചവിളി ഉണ്ടാക്കണുള്ളൂ. ഈ മഞ്ഞവരയ്ക്ക് അപ്പുറത്തേക്ക് അവർക്ക് ചാടുന്നില്ല. മഞ്ഞവരയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അവർ ആവേശമില്ലാത്ത വിധത്തിൽ പ്രതികരിക്കുന്നു. ഗവർണർ കടന്നു പോയതിനു ശേഷം, ഗവർണറുടെ മുന്നിലും പിന്നിലുമുള്ള സെക്യൂരിറ്റി കടന്നു പോയതിനു ശേഷം തങ്ങളുടെ സ്വന്തം പോലീസുകാരെ കാണുമ്പോൾ മാത്രമാണ് അവർ ചാടി വീഴുന്നത്. പിന്നെ ബാക്കിയുള്ളവരുടെ മുന്നിൽ ചാടി വീണിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും അങ്ങനെ ആവേശം കാണിക്കുന്നുണ്ട്. പക്ഷേ ഗവർണറുടെ ഏഴ് അയലത്ത് യാതൊരു വിഷയവുമില്ല. ഗവർണർ സന്തോഷപൂർവ്വം സമാധാനപൂർവ്വം അദ്ദേഹം യാത്ര ചെയ്യുന്നു. അത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഏതായാലും ഈ കുട്ടികൾക്ക് മര്യാദയ്ക്കൊക്കെ ഒരു പ്രതികരിച്ചിരുന്നെങ്കിൽ ഗവർണർക്കെതിരെ ഒന്ന് കരിങ്കൊടി കാണിക്കാനും പ്രതികരിക്കാനും അദ്ദേഹം കൈവീശി കാണിച്ച് കടന്നു പോകാനും ഒക്കെ കഴിയുമായിരുന്നു. എന്നാൽ അതൊക്കെയാണ് ഇപ്പൊ ഇല്ലാതെ പോയത്. കാര്യം എന്തൊക്കെയായാലും രണ്ടു ദിവസം കുട്ടികൾ അകത്ത് കിടന്നു. ആ അകത്ത് കിടന്നപ്പോ ആ വീട്ടുകാർ അനുഭവിച്ച തീയുണ്ടല്ലോ, അത് ചെറുതൊന്നുമല്ല. ചെറിയ കുട്ടികളാണ്, വലിയ വകുപ്പാണ് ഇട്ടത്. ഗവർണർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, അത് കോടതിക്കും അറിയാം എന്താണ് എന്നുള്ളത്. അതുകൊണ്ടാണ് ജാമ്യം കിട്ടിയത്. ഇനി എന്തായാലും ഇനി ആവേശമൂത്ത് റോഡിലേക്ക് ചാടി ഗവർണർക്ക് മുന്നിൽ ചാടില്ല എന്ന് ഉറപ്പ് നേടാൻ ഗവർണർക്ക് കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇവിടെയുള്ള കാലം, അധികാരത്തോടെ കേരളത്തെ നോക്കി ഇരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് സഞ്ചരിക്കണ്ടേ? ആ സഞ്ചാര സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കേന്ദ്രത്തിന്റെ സഹായം തേടേണ്ടി വന്നു എന്നത് pinarayi vijayan ന്റെ കഴിവുകേട് തന്നെയാണ്.